ഹായ്, അപ്പം ഇന്ന് നമ്മൾ ഒരു കിടിലൻ അയിലക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. പതിവിനും വ്യത്യസ്തമായി ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ പുതിയ രീതിയിൽ അയിലക്കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി. 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് ഫിഷ് മസാലയാണ്, 2 ടീസ്പൂണ്. 1 ടീസ്പൂൺ ഉലുവ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 3 പച്ചമുളക്, ആവശ്യത്തിന് പുളിവെള്ളം, വാളൻപുളി, 1 കപ്പ് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞെടുത്തത്, 2 തക്കാളി അരച്ചെടുത്തത്, ആവശ്യത്തിന് ഉപ്പ്. അപ്പം നമുക്ക് നേരെ പാചകത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വഴറ്റി ആയതിനു ശേഷം നമുക്ക് തക്കാളി ഒഴിച്ചു കൊടുക്കാം. ഈ ചെറിയുള്ളി വെച്ച് മീൻകറി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ചെറിയുള്ളി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി ഒഴിച്ചു കൊടുക്കാം. തക്കാളി ഇതുപോലെ അരച്ചെടുക്കാനുള്ള കാരണം അത് തക്കാളിൻ്റെ തൊലി അതുപോലെ കിടക്കും. അപ്പോൾ അത് അതുപോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി.
അപ്പോൾ തക്കാളി ഇതുപോലെ നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ എണ്ണ ഒന്ന് തെളിഞ്ഞു വരും. ആ എണ്ണ ഇങ്ങനെ ഇതുപോലെ തെളിഞ്ഞു വന്നതിന് ശേഷമാണ് നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാനുള്ളത്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. വേപ്പില ആദ്യം ഒരു തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലയിലും എണ്ണ ഇതുപോലെ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അതിനുശേഷം നമുക്ക് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുടംപുളിയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. നമ്മൾ ഈ വാളംപുളി തന്നെ ശേലായതുകൊണ്ട് വാളംപുളി തന്നെ എടുത്താണ്. പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് എത്ര കറി വേണ്ടോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 10-11 പീസ് അയില കുട്ടിയെടുത്തിട്ടുണ്ട്. ചെറിയ അയിലയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മളെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ ഉലുവപ്പൊടി അതിലിട്ട് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നല്ല കിടിലൻ മീൻകറിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പത്തേക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും പൊറാട്ടയിലാണെങ്കിലും നമുക്ക് ചോറിനാണെങ്കിലും ഒക്കെ നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക.